ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് സെമി ടസർ സാരിയാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന സെമി ടസർ സാരിയാണ് വരിക. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. പല്ലുവൊക്കെ ആണെങ്കിലും നല്ലപോലെ ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. സെമി ടസറാണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇതിന്റെ പല്ലു പോർഷനിൽ ഈ ഒരു ത്രെഡിന്റെ വീവിങ്സ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ തുമ്പെല്ലാം കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് 699 ആണ് കേട്ടോ. നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഇതിനകത്തോട് ഈ ഒരു സെൽഫ് വർക്കാണ് സാരിയിൽ ഫുൾ ഓൾ ഓവർ വരിക കേട്ടോ. ഈ ഒരു ഡിസൈൻ വരും. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒത്തിരി ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്, അതിനകത്തോടി ഈ ഒരു ഡിസൈനാണ് സാരി ഫുൾ എല്ലാത്തിനും ആ ഒരു ഡിസൈനാണ് വരിക. സെൽഫ് വർക്കാണ് വരുന്നത്. പല്ലൂല ആ ഒരു ത്രെഡിന്റെ വീവിങ്സ്, പിന്നെ ആ ഒരു തുമ്പെല്ലാം കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരിക. പിന്നെ ഈ സാരി നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സെമി ടസറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വരും പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 699 രൂപ മാത്രമാണ് നമ്മുടെ സെമി ടസർ സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്ക്, ഒരു പീച്ചും ഒനിയനും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതിനകത്ത് നമുക്ക് ആ ഡിസൈൻ നല്ല കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഈ ഒരു സെൽഫ് വർക്കിലാണ് ഫുള്ള് വരിക. ഓൾ ഓവർ ഈ ഒരു ഡിസൈൻ വന്നിട്ട് ബ്ലൗസ് പീസ് പ്ലെയിൻ വരും. പല്ലു ദേ ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരിക. ഒരു ഡിസൈനും പിന്നെ അതിനകത്തൂടെ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചിലതിനെ അങ്ങനെ ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക് ചിലതിനെ വരുന്നുള്ളൂ. മറ്റേ ആദ്യം ഞാൻ കാണിച്ചതിനൊക്കെ അല്ലാതെ ലൈൻസ് മാത്രമേ, ത്രെഡ് വീവിങ്സ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല സൂപ്പറാണ്. 10 ഷെയ്ഡ് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത്രയും റേറ്റ് കുറഞ്ഞ സെമി ടസർ സാരി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പം ചില കളറുകളും എല്ലാം സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പലയിടത്തും പല ജോലിയിലും ഒക്കെ ആയിരിക്കും. എന്നാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. കാരണം പിന്നെ നിങ്ങളിത് ചോദിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. നമ്മൾ അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ല് വരിക. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണേ. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. 10 എണ്ണം നിവർത്തി കാണിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. ഇതാ പല്ലു നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരു ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതാ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്.
699 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. നമുക്ക് ഈ ഒരു സാരി ഡെയിലി വെയർ ആയിട്ടോ അതുപോലെ തന്നെ ഫങ്ഷൻ വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ലൊരു എലഗന്റ് ലുക്കാണ് അല്ലേ Semi tussar സാരി. ആര് നമ്മൾ കൊടുത്താലും Semi tussar സാരി എന്ന് പറയുമ്പോൾ നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെയാണ് തരുന്നത് അല്ലേ. ഇന്നത്തെ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് റേറ്റ് ആണ് കേട്ടോ. 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബ്രിക്ക് ഷെയ്ഡിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡാണേ. ഈ ഒരു ഡിസൈനാണ് സാരിയിൽ ഓൾ ഓവർ വരുന്നത് കേട്ടോ. പിന്നെ ഇത് നല്ല സോഫ്റ്റാണ് സാരി. ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് നമുക്ക് ഡ്രേപ്പ് ചെയ്യാനൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. ഒരു 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു സാരി ഉടുക്കാനൊക്കെ ആയിട്ട്. പല്ലു വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് പല്ലു പോർഷൻ വരിക. ഇതാ ഇങ്ങനൊരു ത്രെഡിന്റെ വീവിങ്സ് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ആർക്കും ചേരുന്ന കളറുകളാണ് ഇന്ന് അധികവും ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് കുറച്ച് ഡാർക്ക് ഷെയ്ഡും അതും കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പല്ലു ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പൊന്മാൻ നീല ഷെയ്ഡ്. പല്ലു ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സെയിം റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈലാക്ക് ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി എല്ലാ സാരി സെയിം ആണ്, വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. റേറ്റും എല്ലാം സെയിം ആണ്. 5.5 മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് 1 മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. എത്ര വണ്ണമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പരുവത്തിന് അത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. പല്ലുവാണ് കേട്ടോ. തുമ്പെല്ലാം കെട്ടിവെച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടാസിൽ വെച്ചേക്കുന്നതല്ല, തുമ്പൊക്കെ വലിച്ച് കെട്ടിയിട്ട് തന്നെ വന്നിരിക്കുന്നതാണ്. 699 സാരിയുടെ റേറ്റ്. അപ്പോൾ ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് വെറും 699 രൂപ മാത്രം വരുന്ന Semi tussar സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.